എന്നെ വെറുതെ തല്ലുകൊള്ളിപ്പിക്കാതെ ഒന്ന് കേറച്ചു. ശ്യാമളം പറയുന്ന അനുസരിക്കച്ചു, നീ ചെല്ല്.
No, I will not go. You were giving them protection here.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഗവർണർ ചോദിച്ചൊരു ചോദ്യം പ്രസക്തമാണ്. മുഖ്യമന്ത്രിയുടെ വാഹനമാണ് ഈ വഴി കടന്നുപോയത് എങ്കിൽ ഈ തരത്തിൽ പ്രതിഷേധക്കാരെ അവിടെ നിൽക്കാൻ നിങ്ങൾ സമ്മതിക്കുമായിരുന്നോ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്നിപ്പോൾ പോലീസിനോട് ഗവർണർ ചോദിച്ചിരിക്കുന്നത്.
നീ പറയുന്നതൊക്കെ ശരിയാ, എന്നാലും
Police, they were standing here at the police protection. I will not go from here.
വെറുതെ ക്രമസമാധാനം കയ്യിലെടുത്ത് എന്റെ കൈ ചീത്തയേക്കരുത്. ഇനി നീയും കൂടി ആയാൽ എനിക്ക് താങ്ങാനാവില്ല. വീട്ടിൽ പോ.
No, I will not go.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
मोहन, अमित शाह साहब से बात करो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो।
തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലുണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്.
വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സും മീഡിയക്കാരും ഒക്കെ കോൺടാക്ട് ലിസ്റ്റിൽ.
ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറി അടക്കം അദ്ദേഹം പരാതി അറിയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ രീതിയിലുള്ള ശകാരം പോലീസിന് നേരെ ഉന്നയിക്കുന്നു.
ഒരു കാര്യം ചെയ്, ആളെ മയത്തിലെ കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കും.
സാർ.
ആ പിന്നെ അയാളെ കംഫർട്ടബിൾ ആക്കുന്ന തരത്തിലൊന്ന് ട്രീറ്റ് ചെയ്തേക്ക്.
ആ സാർ.
അതിന് നിങ്ങളുടെ ഈ സ്ട്രിക്റ്റിലോ ദുശാഠ്യമോ നോക്കണ്ട. പിടിപാടുള്ള ഇവക സാധനമൊക്കെ കടിച്ച അത്താഴം മാത്രമല്ല മുടങ്ങുക, അറിയാലോ.
ശരി sir.
No, I will not go. You were giving them protection here. Police, they were standing here at the police protection.
നിങ്ങളൊക്കെ ഒരു കമ്പനിയാന്ന് എനിക്ക് അറിയാടോ. താൻ എത്ര കാലം അവനെ അകത്ത് വെക്കുമെന്ന് എനിക്ക് അറിയണമല്ലോ. അവൻ ഇറങ്ങി കണക്ക് തീർത്തിട്ടേ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുള്ളൂ. താൻ അവനോട് ചെന്ന് പറഞ്ഞേക്ക്, അവൻ വരുന്നതും കാത്ത ഞാൻ വീടിന്റെ ഉമ്മറത്തിരിപ്പുണ്ടെന്ന്.
No, I will not go.
വാടാ.
தாண்டவங்கள் தீப்படிக்க வாலி போல வாள் எடுக்க வீர சூர வேட்டையாட போறா அடங்காத கால போல மீச முறுக்கி வாரா.
അടുക്കരുത്, എന്നെ കൊണ്ട് 18-ാമത്തെ അടവെടുപ്പിക്കരുത്. ദേ കണ്ടോ?
നമ്മൾ ഇടപെടണോ?
വേണ്ട വേണ്ട. അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല. ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങ.
വെറുതെ പുറകെ വരണ്ട, എന്നെ കിട്ടില്ല. ചേട്ടാ, വണ്ടി എടുത്തോ.